എൻ്റെ ഓഫീസിലെ ലില്ലി മാഡം മോളുടെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. ക്ഷണിക്കാൻ വരുന്ന വഴി റോഡിലെ കുഴിയിൽ വീണു ദേഹമാസകലം മുറിവ് പറ്റി. തല കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അവരെ പിടിച്ച് സോഫയിൽ കിടത്തിയത്. ഹോസ്പിറ്റലിൽ പോകാമെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു. അവരത് കൂട്ടാക്കിയില്ല. നെറ്റിയിലെ മുറിവിൽ ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്ന സമയത്താണ് പാറു കടന്നു വന്നത്. പിന്നീട് നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ തലയിൽ 4 സ്റ്റിച്ചുണ്ട്. കൈയുടെ അസ്ഥിക്ക് 3 പൊട്ടലും.
അപ്പു പറഞ്ഞതല്ലേ ശരി? കുട്ടി തെറ്റിദ്ധരിച്ചതാണ്. ഇനിയെങ്കിലും ആലോചിച്ചും കണ്ടേ പെരുമാറാവൂ.
ഞാൻ ഇനിയും ചെയ്യും. അപ്പോട്ടൻ മറ്റു പെണ്ണുങ്ങളോടൊക്കെ സംസാരിക്കുന്നതും ഇടപഴകുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എൻ്റെ ഓഫീസിലെ സ്ത്രീകളോടോ അയൽവാസിയായ പെമ്പിള്ളേരോടോ എന്തിനു പറയുന്നു മാഡം, എൻ്റെ സഹോദരിമാരോട് പോലും സംസാരിക്കുന്നത് ഇവൾക്കിഷ്ടമില്ല.
ഞാൻ ഒരിക്കലും അപ്പോട്ടന് ചേരാത്ത ഭാര്യയാണെന്ന് എനിക്കറിയാം. എനിക്ക് ഒത്തിരി ഇഷ്ടമാ. എൻ്റെ മക്കളെക്കാളും ഇഷ്ടം ചേട്ടനെയാ.
ഞാൻ മടുത്തു മാഡം, മടുത്തു. ഇനി ഇവിടെ ചുമക്കാൻ എനിക്ക് വയ്യ. ഇതിനും ഭേദം വല്ല നാട് വിട്ടു പോകുന്നതോ.
വേണ്ട, അപ്പോട്ടൻ എങ്ങോട്ടും പോണ്ട. ഈ ബന്ധം വേർപെടുത്താൻ ഞാൻ തയ്യാറാ. ജീവിതകാലം മുഴുവനും അപ്പോട്ടനൊന്നും വരത്തില്ല എന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ കഴിഞ്ഞോളാം.
പാറു, കുറച്ച് സമയം വെളിയിലേക്ക് നിൽക്കൂ, ഞാൻ വിളിക്കാം. എന്നാൽ ഇങ്ങനെയുള്ള കേസുകളിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഞാനൊരു കൗൺസിലറെ അറേഞ്ച് ചെയ്യാം. നമുക്ക് നല്ലൊരു കൗൺസിലറെ കൊണ്ട് മാറ്റിയെടുക്കാം. ഞാൻ അത് ശരിയാക്കി തരാന്നേ. അങ്ങനെ തന്നെ വരുള്ളൂ.
അത്രല്ലേ ഈ സത്യം.
അപ്പൊ നമുക്ക് നാളെ രാവിലെ 10 മണിക്ക് കാണാം.
Thank you, thank you.
വിട്ടെ വിട്ടെ, കയ്യെന്നങ്ങ് വിട്ടെ.